കേൾക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾ ഫിനാൻഷ്യലി പുരുഷന്മാരെ ഡിപ്പെൻഡ് ചെയ്യരുത്, അല്ലെങ്കിൽ നമ്മളൊരു സോഷ്യൽ സിസ്റ്റം അനുസരിച്ച് അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ഡിപ്പെൻഡൻസി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ പിന്നെ ഫാദറിനെ ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത്.
അങ്ങനെ നമുക്കൊരു അപകർഷതാബോധത്തിന്റെ ആവശ്യമില്ല എന്ന് തന്നെ തോന്നുന്നു. കാരണം ഫൈനാൻഷ്യലി ഇപ്പൊ നമ്മൾ നമ്മളെ പാർട്ട്ണറെ ഡിപ്പെൻഡ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ അവർ നമ്മളെയും അതുപോലെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് ഫിനാൻസിന്റെ കാര്യത്തിലല്ല, മറ്റു പല കാര്യങ്ങളിലും അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് ചെയ്യാൻ കഴിയാത്ത പല റെസ്പോൺസിബിലിറ്റികളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതായത് ഗർഭം ധരിക്കുക, പ്രസവിക്കുക, കുഞ്ഞിനെ മുലയൂട്ടുക, അവരെ പരിചരിക്കുക എന്നുള്ളത് അവർക്ക് ഇമ്പോസിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നടക്കാത്തൊരു പ്രാക്ടിക്കൽ അല്ലാത്തൊരു കാര്യമാണ്. അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്രയും റെസ്പോൺസിബിലിറ്റികൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ എന്തുകൊണ്ടും ശരിക്കും നമുക്കൊരു പ്രൗഡ് ആയിക്കൊണ്ട് നമ്മുടെ പാർട്ട്ണറെ ശരിക്കും ഫൈനാൻഷ്യലി ഡിപ്പെൻഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് കേവലം സാമ്പത്തികമായ ഒരു വിഷയത്തിൽ മാത്രമല്ല വരുന്നത്.
അല്ല.
ഇപ്പൊ ഇമോഷണൽ ആയിട്ടുള്ള ഡിപ്പെൻഡൻസ് ഉണ്ട്. പരസ്പരം ആശ്രയിച്ചുകൊണ്ടാണ് സ്ത്രീ പുരുഷനെയും ഡിപ്പെൻഡ് ചെയ്യുന്നു, അത് നേരെ തിരിച്ചു സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ കൂടുതൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതും ഇങ്ങനെ എന്താ പറയാ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ഫിനാൻഷ്യൽ ഡിപ്പെൻഡൻസിന്റെ കാര്യത്തിൽ മാത്രമാകുന്നു. അത് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾ ഒരു തരത്തിൽ ഒരു മോശമാക്കപ്പെട്ടവരായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥക്കെതിരെ നമ്മൾ സംസാരിച്ചേ മതിയാവുള്ളൂ.